എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് മൂന്ന് തരത്തിൽ വാടകയ്ക്ക് ലഭിക്കുന്ന കമ്പനി, അതുപോലെ തന്നെ സ്ഥലം, മ- വീട്, അത്തരത്തിൽ മൂന്ന് തരത്തിൽ വാടകയ്ക്ക് ലഭിക്കുന്ന തരത്തിലുള്ള വീടും സ്ഥലവും കമ്പനിയും അതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ നിങ്ങളുമായി ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് പല കാറ്റഗറിയിൽപ്പെടുന്ന വീഡിയോകളാണ് നമ്മൾ ദിനം പ്രതി നമ്മുടെ ചാനലിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കാൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. ആദ്യം തന്നെ നമ്മൾ കമ്പനിയുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ പറയാം. ഏകദേശം മൂന്ന് നാല് മാസം മുൻപ് വരെ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരു ഹോളോ ബ്രിക്ക് കമ്പനിയായിരുന്നു ഇത്. പഞ്ചായത്തിന്റെ ടാറിംഗ് റോഡിനോട് ചേർന്ന് ഏകദേശം മൊത്തത്തിൽ ഒരു ഏക്കർ സ്ഥലത്താണ് കമ്പനിയും ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഏകദേശം ഒരു ആയിരം സ്ക്വയർ ഫീറ്റിന്റെ വീടും ഇരിക്കുന്നത്. കമ്പനി മാത്രമാണ് ആദ്യം വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് ഏകദേശം ഇരുപതിനായിരം രൂപയ്ക്കാണ് വാടകയ്ക്ക് കൊടുത്തിട്ടുള്ളത്. മിഷനറി ഉൾപ്പെടെ ഇതിന്റെ ലൈസൻസ് ഉൾപ്പെടെ അഞ്ച് വർഷത്തേക്ക് അഞ്ച് വർഷത്തേക്കുള്ള പൊല്യൂഷൻ കാര്യങ്ങളും സർട്ടിഫിക്കറ്റൊക്കെ ഉൾപ്പെടെ കൊല്ലം കൊല്ലം ലൈസൻസ് പുതുക്കി തരുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് കമ്പനി ഏകദേശം ഇരുപതിനായിരം രൂപയ്ക്കായിരുന്നു വാടകയ്ക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആ കമ്പനിയാണ് ഇപ്പോൾ നടത്തിപ്പിന് വേണ്ടിയിട്ട് നമ്മൾ വാടകയ്ക്ക് കൊടുക്കാൻ ഓണർ തയ്യാറായിട്ടുള്ളത്. ഹോളോ ബ്രിക്ക് ചെയ്യുന്നതിന് വേണ്ടി ആവശ്യമായ എല്ലാ മെഷീനറികളും ഉൾപ്പെടെ അതിന്റെ സ്ഥല സൗകര്യം ഉൾപ്പെടെ ഇരുപത് സെൻറ്റ് സ്ഥലത്തിൽ വണ്ടി വന്ന് നിൽക്കുന്നതിനും കട്ടടിക്കുന്നതിനും അത് സ്റ്റോർ ചെയ്യുന്നതിനും ഒക്കെ സ്ഥല സൗകര്യത്തോടു കൂടി വറ്റാത്ത ഒരു കിണറോട് കൂടി ഇരുപത് സെൻറ്റ് സ്ഥലത്തിലാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഈ കമ്പനി ആ ഹോളോ ബ്രിക്ക് ചെയ്യുന്നതിന് ആവശ്യമായ എല്ലാ മെഷീനറികളും, അത് കൂടാതെ തന്നെ ഇതിന്റെ സൈഡ് ഭാഗത്തായിട്ട് ഒരാൾക്ക് താമസിക്കുന്ന ഒന്നോ രണ്ടോ ആളുകൾക്ക് താമസിക്കുന്നതിനും അതിന്റെ സൈഡ് ഭാഗത്തായിട്ട് ഓഫീസ് റൂമും കാര്യങ്ങളൊക്കെ ഉൾപ്പെടെ ആയിരുന്നു മുൻപ് വാടകയ്ക്ക് കൊടുത്തിട്ടുള്ളത്. ഓഫീസ് റൂമിന്റെ മേൽക്കൂര ഇപ്പോൾ പൊളിച്ച് നിർത്തിയിട്ടുണ്ട്. ആവശ്യക്കാർക്ക് വേണമെങ്കിൽ അതനുസരിച്ച് ഇനി ആയാലും അത് ഷീറ്റൊക്കെ അടിച്ച് തൽക്കാലം ഓഫീസ് റൂം തന്നെ ആക്കിയെടുക്കാൻ സാധിക്കുന്ന തരത്തിലാണ്. അത്തരത്തിൽ ഇരുപത് സെൻറ്റ് സ്ഥലം ഈ കമ്പനിയുടെ നടത്തിപ്പിനും വേണ്ടി ഏകദേശം ഇരുപതിനായിരം രൂപയ്ക്കാണ് ഓണർ വാടകയ്ക്ക് കൊടുക്കാൻ തയ്യാറായിട്ടുള്ളത്. അതല്ലെങ്കിൽ വീടിരിക്കുന്ന സ്ഥലം ഒഴിച്ച് ബാക്കി ഏകദേശം ഒരു തൊണ്ണൂറ് സെൻറ്റും ഈ കമ്പനി ഇരിക്കുന്ന ഭാഗമൊക്കെ ഉൾപ്പെടെ മറ്റ് ആവശ്യങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ തൊട്ടടുത്ത പ്രദേശത്തൊന്നും വീടുകളും കാര്യങ്ങളൊന്നും വല്ലാതെ വല്ലാണ്ട് ഉള്ള ഒരു ഏരിയ അല്ല. അതുകൊണ്ട് തന്നെ മറ്റു ആവശ്യമായ എല്ലാ കാര്യങ്ങൾക്കും വർക്ക് നടത്തുന്നതിനൊക്കെ സാധിക്കുന്ന തരത്തിലുള്ള ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ആ തൊണ്ണൂറ് സെൻറ്റ് സ്ഥലം ഈ കമ്പനി ഇരിക്കുന്ന ഭാഗമാണെങ്കിൽ ഏകദേശം നമ്മൾക്ക് മുപ്പത്തി അയ്യായിരം രൂപയാണ് വാടക ഓണർ ഉദ്ദേശിക്കുന്നത്. അതല്ല, വീടുൾപ്പെടെ വീടും കമ്പനിയും ഏകദേശം ഒരേക്കർ സ്ഥലം ഉൾപ്പെടെയാണ് വാടകയ്ക്ക് വേണ്ടതെങ്കിൽ ഓണർ ഉദ്ദേശിക്കുന്നത് അമ്പത്തി അയ്യായിരം രൂപയാണ്. മൊത്തത്തിൽ അമ്പത്തി അയ്യായിരം രൂപയാണ് വാടക ഓണർ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ത്രീ ഫേസ് കണക്ഷനും ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഈ വീടും കമ്പനി നടത്താനുള്ള സ്ഥലങ്ങളൊക്കെ ഉള്ളത് പാലക്കാട് ജില്ലയിലെ അഞ്ചുമൂർത്തി മംഗലം പരിസര പ്രദേശത്താണ്. വടക്കാഞ്ചേരി ടൗണിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ, National Highway യിൽ നിന്ന് ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ കാണുന്ന സൗകര്യങ്ങളൊക്കെ വാടകയ്ക്ക് ലഭിക്കുന്ന രീതിയിൽ കൊടുക്കുവാൻ ഓണർ തയ്യാറായിട്ടുള്ളത്. ആവശ്യമായ കാര്യങ്ങൾക്ക് നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.